ത്രിവർണം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഓണത്തോടനുബന്ധിച്ച് താന്ന്യം, ചാഴൂർ, അന്തിക്കാട് പഞ്ചായത്തുകളിലെ പാലിയേറ്റീവ് കെയർ രംഗത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളായ alpha palliative, Karunya palliative, Peringottukara dialysis centre, Thanal charitable, Santhwanam special school, വൃക്കദാനം ചെയ്ത ഷൈജു സായിറാം, അന്തിക്കാട്, താന്ന്യം, ചാഴൂർ പഞ്ചായത്തിലെ കീഴിലുള്ള പാലിയേറ്റീവ് കെയർ യൂണിറ്റുകൾ എന്നിവർക്ക് ആദരവും മൂന്ന് പഞ്ചായത്തിലെ നിർധനരായവർക്ക് പലവ്യഞ്ജന കിറ്റ് വിതരണവും പെരിങ്ങോട്ടുകര ജാനകി കോംപ്ലക്സിൽ വെച്ച് നടന്ന ചടങ്ങിൽ നടത്തി. താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. ത്രിവർണം ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് വി.ബി. ലിബീഷ് അധ്യക്ഷത വഹിച്ചു. അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്തു. Advocate Sunil Lalur, Anto Thorayan, T R. Joy, advocate Yadukrishna A V., N S. Ayyub, V K. Pradeep, M K. Chandran, M B. Sajeevan, Shalivahan master, Raman Namboothiri, mini Anto, Shantha Solomon, mini Jose, Akbar Pattat, Shanavas Parameswaran എന്നിവർ സംസാരിച്ചു.
കേരളത്തിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ താന്ന്യം പഞ്ചായത്തിലെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ കുറേയേറെ കിഡ്നി രോഗികൾ നിരന്തരം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. എന്ന് വെച്ചാൽ പ്രസിഡന്റിന്റെ ലെറ്റർ വേണമെന്ന് പറഞ്ഞിട്ട് കുറേയേറെ ആളുകൾ എന്നെ സമീപിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ ലെറ്റർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയധികം ആളുകൾ നമ്മുടെ താന്ന്യം പഞ്ചായത്തിൽ തന്നെ ഉണ്ടല്ലോ എന്നാണ് നമ്മൾ ഓരോരുത്തരെയും കാണുമ്പോൾ നമുക്കറിയില്ല രോഗങ്ങളുണ്ടോ എങ്ങനെയാണെന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. പെട്ടെന്നാണ് രോഗത്തിന്റെ ലക്ഷണങ്ങളും രോഗങ്ങളും ഒക്കെ നമുക്കറിയാൻ സാധിക്കുന്നത്. ഇങ്ങനെയുള്ള ഈ ട്രസ്റ്റുകൾ മുഖേന കുറേയേറെ പാവപ്പെട്ട ജനങ്ങൾക്ക് സഹായം എത്തിക്കാനായിട്ട് സാധിക്കും. അതായത് കിഡ്നി പേഷ്യന്റിനായാലും എന്ത് രോഗത്തിനായാലും ഇപ്പം നമുക്കറിയാം, ഒരു ആശുപത്രിയിൽ അല്ലെങ്കിൽ ഒരു ഡോക്ടറേറ്റിൽ പോകണമെങ്കിൽ എത്രയധികം കാശാണ് അല്ലേ ഓരോ പരിപാടിക്ക് അല്ലെങ്കിൽ ഓരോ ചികിത്സയ്ക്ക് നമുക്ക് വേണ്ടി വരുന്നത്. ആശുപത്രി എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ പേടിയാണ്, അത്രമാത്രം പൈസകളാണ് ചിലവ് വരുന്നത്.